അമേരിക്കയുടെ ഒരു ഭാഗമായ പസഫിക് സമുദ്രത്തിലെ തന്നെ ഒരു അതിസുന്ദരമായ ദ്വീപാണ് ഗ്വാം എന്ന ദ്വീപ്. നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഈ ദ്വീപ് പ്രകൃതിയാൽ അതിസുന്ദരമാണ്. എങ്കിലും ഇവിടെ താമസിക്കുന്നവരും ഇവിടുത്തെ ഗവൺമെന്റും ഒരുപോലെ പതിറ്റാണ്ടുകളായി വലിയൊരു പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതാണ് ബ്രൗൺ ട്രീ സ്നേക്കുകൾ. ഈ ദ്വീപിൽ ഏകദേശം ഇരുപത് ലക്ഷത്തോളം ഇത്തരം സ്നേക്കുകൾ ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇത്തരത്തിലുള്ള പാമ്പുകളെ ഇല്ലാതാക്കാൻ അമേരിക്കൻ ഗവൺമെന്റ് വളരെ വിചിത്രമായ ഒരു പരീക്ഷണം എലികളെ വെച്ച് നടത്തിയിരുന്നു. ആ പരീക്ഷണത്തിലേക്കും അതിനുശേഷം ആ ദ്വീപിന് എന്താണ് സംഭവിച്ചത് എന്നുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ ബ്രൗൺ ട്രീ സ്നേക്കുകൾ ദ്വീപിലെത്തിയത് രണ്ടാം ലോക മഹായുദ്ധകാലത്താണ്. അമേരിക്കയുടെ സൈനിക കപ്പലിൽ കയറി ദ്വീപിലെത്തിയ ഈ പാമ്പുകൾ അവിടെ തുടക്കം കുറിച്ചു. തുടക്ക സമയങ്ങളിലൊന്നും ഇവ ശല്യക്കാരായിരുന്നില്ല. എന്നാൽ പെട്ടെന്നാണ് അവ പെറ്റുപെരുകാൻ തുടങ്ങിയത്. പൊതുവെ ഇവയുടെ വിഷം മനുഷ്യരിൽ പരിക്കേൽപ്പിക്കില്ല എങ്കിലും പത്തടി വരെ നീളത്തിൽ വളരുന്ന ഈ പാമ്പുകൾ ദ്വീപിലെ പക്ഷികളെയും ചെറു ജീവജാലങ്ങളെയും ഭക്ഷിക്കാൻ തുടങ്ങി. അത്തരത്തിൽ ദ്വീപിലുള്ള എഴുപത്തിയഞ്ച് ശതമാനത്തോളം പക്ഷികളെയും ഈ പാമ്പുകൾ ഭക്ഷണമാക്കി. പതിയെ പതിയെ ദ്വീപിലുള്ള ഭൂരിഭാഗം സ്പീഷീസിലുള്ള പക്ഷികളും ഇല്ലാതായി തുടങ്ങി. മാത്രമല്ല, ഇതുകൊണ്ട് തന്നെ ദ്വീപിൽ മറ്റൊരു പ്രശ്നം കൂടി ഉടലെടുത്തു. അതാണ് എട്ടുകാലികൾ. ചിലന്തികളെ ഭക്ഷിക്കുന്ന പക്ഷികളെ പാമ്പുകൾ ഭക്ഷിച്ചതോടെ ദ്വീപിൽ എട്ടുകാലികൾ പെറ്റുപെരുകാൻ തുടങ്ങി. മറ്റു ദ്വീപുകളെ അപേക്ഷിച്ച് ഗ്വാമിൽ നാൽപ്പതിരട്ടിയോളം എട്ടുകാലികൾ പെറ്റുപെരുകിയിരുന്നു. നിയന്ത്രിതമല്ലാതെ ദ്വീപിൽ ഇത്തരം മാറ്റങ്ങൾ ഉണ്ടായതോടെ ദ്വീപിലെ ആവാസ വ്യവസ്ഥയും തകരാറിലായി. ദ്വീപിൽ വിത്തുകൾ സ്പ്രെഡ് ചെയ്തിരുന്ന പക്ഷികളില്ലാതായപ്പോൾ ദ്വീപിലെ ഭൂരിഭാഗം മരങ്ങളും കിളിക്കാതെയായി. ഗവേഷകരുടെ കണക്കുകൾ പ്രകാരം ഈ ദ്വീപിലെ പച്ചപ്പ് തൊണ്ണൂറ്റിരണ്ട് ശതമാനം വരെ ഇടിഞ്ഞിരുന്നു. പതിയെ പതിയെ ഗ്വാമിലെ വനപ്രദേശം നശിച്ചു തുടങ്ങി. അനിയന്ത്രിതമായി പെറ്റുപെരുകിയ പാമ്പുകൾ ദ്വീപിലെ പവർ സ്റ്റേഷനുകൾ, ഇലക്ട്രിക് ലൈനുകൾ തുടങ്ങിയവയിലേക്ക് ഇഴഞ്ഞു കയറുകയും പവർ ഷോർട്ടേജുകൾ ഉണ്ടാകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഉണ്ടായ ഇത്തരം കാരണം കൊണ്ട് രണ്ടായിരത്തോളം പവർ ഔട്ടേജുകളാണ് ദ്വീപിൽ റിപ്പോർട്ട് ചെയ്തത്. പ്രതിവർഷം നാല് മില്യൺ യു എസ് ഡോളേഴ്സിന്റെ നഷ്ടമാണ് ഇതുമൂലം ദ്വീപിൽ ഉണ്ടാകാറുള്ളത്. ഈ പ്രശ്നം കൊണ്ട് തന്നെ ദ്വീപിലെ യു എസ് മിലിറ്ററിയുടെ ബേസിന്റെ പ്രവർത്തനങ്ങൾ പോലും തടസ്സപ്പെടുത്തിയിരുന്നു. ദ്വീപിനെ അടക്കി ഭരിച്ചിരുന്ന പാമ്പുകൾ അവിടെയുള്ളവർക്ക് നിരന്തരം ഒരു ഭീഷണിയായി മാറാൻ തുടങ്ങി. കാലക്രമേണ ഈ പ്രശ്നം ടൂറിസ്റ്റ് മേഖലയെ പോലും ബാധിച്ചു. ഈ പ്രശ്നത്തെ ഉടനെ ഇല്ലാതാക്കിയില്ലെങ്കിൽ ഈ ദ്വീപ് പൂർണ്ണമായും അടയ്ക്കേണ്ടി വരുമെന്ന സാഹചര്യത്തിലായപ്പോൾ പല രീതിയിലൂടെയുള്ള ആശയങ്ങളും ഇവർ അവതരിപ്പിച്ചു. ആ കൂട്ടത്തിൽ പ്രത്യേകം ട്രെയിൻ ചെയ്ത നായകളെ വരെ ഇറക്കി നോക്കി. എന്നിട്ടും രക്ഷയില്ലെന്നറിഞ്ഞപ്പോഴാണ് ഒരു കൂട്ടം ഗവേഷകർ ഒരു വിചിത്രമായ ആശയം കൊണ്ടുവന്നത്. അതിന്റെ പേരാണ് the mouse operation. ഈ പദ്ധതി പ്രകാരം രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഒന്നിന് അമേരിക്കൻ മിലിറ്ററിയുടെ സഹായത്തോടെ ദ്വീപിലേക്ക് ഹെലികോപ്റ്ററുകളിൽ നിന്ന് രണ്ടായിരത്തോളം ചത്ത എലികളെ ഈ വനത്തിലേക്ക് ഇടാൻ തുടങ്ങി.
കേൾക്കുമ്പോൾ വ്യത്യസ്തമായി തോന്നുമെങ്കിലും ഈ എലികൾ സാധാരണ എലികളായിരുന്നില്ല. ഈ എലികളെല്ലാം ചത്ത എലികളായിരുന്നു. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ചത്ത എലികൾ എങ്ങനെയാണ് പാമ്പുകളെ കൊല്ലുക എന്ന്. ദ്വീപിലെ വൃക്ഷങ്ങളുടെ മുകളിലേക്കായിരുന്നു ഈ എലികളെ ഇറക്കി വിട്ടിരുന്നത്. അതായത് രണ്ട് കാർബോർഡും ഒരു ടിഷ്യൂവിന്റെ സഹായത്തോടെ ഓരോ എലികളെയും ഓരോ പാരച്യൂട്ട് പോലെയായിരുന്നു മരങ്ങളുടെ മുകളിലേക്ക് ഇട്ടത്. തുടർന്ന് ഈ എലികളെ ബ്രൗൺ ട്രീ സ്നേക്കുകൾ ഭക്ഷണമാക്കിയാൽ ആ പാമ്പുകൾ ചത്തുപോവുകയും ചെയ്യും. അതായത് ചത്ത എലികളുടെ ശരീരത്ത് അസറ്റമിനോഫിൻ എന്ന പെയിൻ കില്ലർ ഉണ്ടായിരുന്നു. ഇത് ഭക്ഷിച്ചാൽ പാമ്പുകൾ ചത്തുപോകും. അസറ്റമിനോഫിന്റെ ആറിലൊന്ന് ഭാഗം ഭക്ഷിച്ചാൽ പോലും ഈ പാമ്പുകൾ ഇല്ലാതെയാകും. എന്നാൽ ഈ എലികളെ ദ്വീപിലുള്ള മറ്റ് ജീവികൾ ഭക്ഷിച്ചാൽ അവ ചത്തുപോകുമോ എന്നൊരു ചർച്ച കൂടി ഇതിനിടയിലുണ്ടായിരുന്നു. എന്നാൽ മറ്റ് ജീവികൾ അഞ്ഞൂറോളം എലികളെയെങ്കിലും ഭക്ഷിച്ചാലേ അവ ചാവുകയുള്ളൂ. എന്നാൽ ഈ പദ്ധതി പ്രകാരം ഇത്തരം ചത്ത എലികളെ മരത്തിന് മുകളിലേക്ക് ഇടുന്നത് കൊണ്ട് തന്നെ പാമ്പുകൾ മാത്രമേ ഇവയെ ഭക്ഷിക്കുകയുള്ളൂ. എന്നാൽ ഗവേഷകർ വിചാരിച്ചതുപോലെ ഈ പരീക്ഷണം അത്ര വിജയിച്ചില്ല. കാരണം ഈ വനം അതിവിശാലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ചത്ത എലികളെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം കൂടിയാണ്. പക്ഷേ ഈ പരീക്ഷണം കൊണ്ട് ദ്വീപിലുള്ള പകുതിയിൽ കൂടുതൽ പാമ്പുകളുടെ എണ്ണവും ഗവൺമെന്റിന് കുറയ്ക്കാൻ കഴിഞ്ഞു. പാമ്പുകളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇതിനെതിരെയുള്ള അടുത്ത നീക്കത്തിലേക്കാണ് യു എസ് ഗവൺമെന്റ് നീങ്ങുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.